നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്ന സുപ്രധാന പാർട്ടികൾ അത് പൂർണ്ണമായും 6 മാസത്തിനുള്ളിൽ നശിക്കും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് രാഷ്ട്രീയത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ഒഡീസ ഭരിച്ചിരുന്ന BJD Biju ജനതാദളും അതുപോലെ തെലങ്കാന ഭരിച്ചിരുന്ന BRSും ഭാരത് രാഷ്ട്ര സമിതിയും 6 മാസത്തിനുള്ളിൽ പരിപൂർണമായി നിലംപൊത്തും എന്ന് വ്യക്തമാണ്. നിലവിൽ BRS തെലങ്കാനയിലെ പ്രതിപക്ഷവും അതുപോലെ BJD ഒഡീഷയിലെ പ്രതിപക്ഷവുമാണ്. എന്നാൽ ഒഡീഷയിലെ പ്രതിപക്ഷം നവീൻ പട്നായിക്കിൻ്റെ കൈകളിലല്ല. 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിൽ 21 പാർലമെൻറ്റ് സീറ്റുകളിൽ ഒരെണ്ണം പോലും BJDക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നിയമസഭയിൽ 50 സീറ്റുകൾ BJD നേടിയെങ്കിലും ഇപ്പോൾ ക്രിയാത്മക പ്രതിപക്ഷമായി നിൽക്കുന്നത് കേവലം 14 സീറ്റ് മാത്രം നേടിയ കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെയാണ് ഭരിക്കുന്ന BJPക്ക് ഒഡീഷയിൽ ഭയം. മോഹൻ ചരൺ മാഞ്ചി അത് കൃത്യമായി പറയുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ശക്തമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമര പദ്ധതികൾ തന്നെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് പരോക്ഷമായി തന്നെ മോഹൻ ചരൺ മാഞ്ചി പൊതുവേദികളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. BJDയിൽ നിന്നും രണ്ട് വശത്തേക്കും പാർട്ടിയിൽ നിന്നും സാമാജികർ ഇറങ്ങിപ്പോകും. BJPയോട് കൂറ് പുലർത്താൻ ശ്രമിക്കുന്ന ഒരു ഡസനോളം MLA-മാർ ഇപ്പോഴും BJDയിലുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർ കോൺഗ്രസിലേക്ക് ചേരുന്ന രീതിയിലേക്കായിരിക്കും പോവുക. കോൺഗ്രസിന് വീണ്ടും ഒഡീഷയിൽ വേരുറപ്പിക്കാൻ പറ്റുന്ന നിമിഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എങ്ങനെയാണോ തെലങ്കാനയിൽ കോൺഗ്രസിന് വേരുറപ്പിച്ച് അവിടെ ഭരണം പിടിക്കാൻ കഴിഞ്ഞത്, അതുപോലെ തന്നെ ഒഡീഷയിലും വളരെ വൈകാതെ തന്നെ ശക്തമായ പ്രതിപക്ഷമായി ഭരണത്തിലേക്ക് കയറാനുള്ള നീക്കമാണ് കോൺഗ്രസ് പുനരാരംഭിക്കുന്നത്. തെലങ്കാനയെ സംബന്ധിച്ചിടത്തോളം BRS പൊട്ടിപ്പൊളിഞ്ഞു. കവിതയുടെ രാഷ്ട്രീയമൊന്നും ഇനി വില പോകില്ല. ചന്ദ്രശേഖര റാവു രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച മട്ടാണ്. BRSിന് തിരികെ വരില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിലെ നിയമസഭാ സാമാജികർ രണ്ട് വശത്തേക്കും ഒഴുകി തുടങ്ങി. BJPയിലേക്ക് പോകുന്നവരുമുണ്ട്, കോൺഗ്രസിലേക്ക് രേവന്ത് റെഡ്ഡിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചുറപ്പിച്ചവരും ഉണ്ട്. ഇത്തരത്തിലാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ നിലപാടുകൾ വരുന്നത്. പാർലമെന്റിൽ സുപ്രധാനമായ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ഇരു പാർട്ടികളിൽ നിന്നും ഉണ്ടായ റെസ്പോൺസ് അത് ഇതിന് തുടക്കം കുറിക്കുകയാണെന്ന് വളരെ വ്യക്തമായി പറയാം. വിപ്പ് കൊടുക്കാതെയാണ് ഈ പാർട്ടികൾ പരിപാടികൾ ആസൂത്രണം ചെയ്തത്.
BJD whip കൊടുത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ലോക്സഭയിലെ സാമാജികർ ഇല്ലാത്തതുകൊണ്ട് രാജ്യസഭയിലെ 7 മെമ്പർമാരിൽ 5 പേർ BJPക്കും 2 പേർ കോൺഗ്രസിനും പ്രതിപക്ഷത്തിന് അനുകൂലമായും ചെയ്തു എന്ന രീതിയാണ്. 123 വോട്ടുകൾ രാജ്യസഭയിൽ കിട്ടുമായിരുന്ന സ്ഥലത്ത് 128 ആയത് അങ്ങനെയാണ്. പ്രതിപക്ഷത്തിന് 3 വോട്ട് അധികം കിട്ടുമെന്ന് വിചാരിച്ചെടുത്ത് കുറയുകയും ചെയ്തു. എന്നാൽ BRSൽ കൂടുതൽ കൊഴിഞ്ഞു പോക്ക് BJPയിലേക്കല്ല, മറിച്ച് കോൺഗ്രസിലേക്ക് തന്നെയാണ്. കോൺഗ്രസ് അവിടെ കൂടുതൽ സീറ്റോടുകൂടി, ഒരുപക്ഷെ 4-ൽ 3 ഭൂരിപക്ഷത്തോടുകൂടി ഭരണ തുടർച്ചയുണ്ടാക്കാനുള്ള നടപടികളിലേക്ക് പോവുകയാണ്.